തന്താന തന്താനത്താനേ തന്താന തന്താനത്താനേ തന്താന.
C P I M Kannur ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തളിപ്പറമ്പിലൊരുക്കിയ വില്ലുവണ്ടിയും ഏഴാം മൈലിലൊരുക്കിയ ചായക്കടയും ശ്രദ്ധേയമാകുന്നു. നിരവധി പേരാണ് സെൽഫി എടുക്കാനായി ഇവിടെ എത്തുന്നത്.
ഇരുളിന്റെ ചന്തം, ഇരുട്ടിന്റെ വർണ്ണം, ഈശ്വരപുത്രന് അയിത്തം ചാർത്തിയ രാവിന്റെ ചന്തം, രാവിന്റെ ചന്തം.
അധസ്ഥിത ജനവിഭാഗത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ഊർജം പകർന്ന അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരത്തെ അനുസ്മരിച്ചാണ് തളിപ്പറമ്പിൽ വില്ലുവണ്ടി ഒരുക്കിയത്. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിന് സമീപമാണ് രണ്ട് കൂറ്റൻ കാളകളെ പൂട്ടിയ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി ഒരുക്കിയിരിക്കുന്നത്. ചിത്രാഞ്ജലി ശ്രീനിവാസൻ സ്ഥാപിച്ച അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. എ രാജേഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T K Govindan, area secretary K Santhosh, T Balakrishnan, O Subhagyam, K Bijumon, V Prajeesh Babu എന്നിവർ സംസാരിച്ചു.
മുറിവേറ്റ ദേഹം, മുഖം പേറ്റും ദേഹം, മണ്ണിന്റെ മക്കളെ അടിമകളാക്കിയ കാലിതൻ ദേഹം, കാലിതൻ ദേഹം.
ഒരു കാലത്ത് നാട്ടുവർത്തമാനത്തിന്റെ കേന്ദ്രങ്ങളായിരുന്ന ഗ്രാമീണ ചായക്കടയെയാണ് പ്രചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴാം മൈലിൽ പുനരാവിഷ്കരിച്ചത്. ഏവരെയും ആകർഷിക്കുന്ന ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള ചായക്കട C P M Taliparamba area secretary K സന്തോഷാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. K Krishnan, K Ganesan, V Jayan, T Prakashan എന്നിവർ സംസാരിച്ചു. എ രാജേഷ് സ്വാഗതം പറഞ്ഞു. ചിത്രാഞ്ജലി ശ്രീനിവാസൻ തന്നെയാണ് സി പി എം kannur ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ചായക്കടയും സ്ഥാപിച്ചത്. കൗതുകമുണർത്തുന്ന ഇവയ്ക്കൊപ്പം സെൽഫി എടുക്കാൻ പുതുതലമുറ ഉൾപ്പെടെ നിരവധി പേരാണ് എത്തുന്നത്.
മാറുന്ന പരിതസ്ഥിതിക്കും അഭിരുചിക്കുമൊത്ത് നീങ്ങാനാവാതെ നാമാവശേഷമായ ചരിത്രമാണ് നമ്മുടെ രാജ്യത്തുള്ളത്.